മനുഷ്യജീവിതത്തിൽ കലകൾക്ക് നിർണായകമായ പങ്കാണുള്ളത്. ഓരോ കലയുടെയും അടിസ്ഥാന മൂല്യമെന്നത് സഹാനുഭൂതിയും സഹവർത്തിത്വവുമാണ്. ഭാരതീയ കലകളെയും സംസ്കാരത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ് കൊച്ചിയിലെ ഒരുപറ്റം സ്കൂൾ വിദ്യാർത്ഥികൾ.
ലഹരി ഉൾപ്പെടെയുള്ള എല്ലാ സാമൂഹ്യ തിന്മകൾക്കെതിരെയും കലകൾ കൊണ്ട് പ്രതിരോധം തീർക്കുകയാണ് എറണാകുളം ഏരൂർ ഭവൻ സ്കൂളിലെ കുട്ടികൾ. അതിനാകട്ടെ അവർ കണ്ടെത്തിയ വഴി ഭാരതീയ തനതുകലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാശില്പശാലയും. സീതാദേവിയുടെ മിഥിലാപുരിയിൽ നിന്നുള്ള മധുബനി ചിത്രകലകൾ കുട്ടികൾ അവരുടേതായ രൂപത്തിൽ സൃഷ്ടിച്ചെടുത്തു. ഒഡീസിയ നൃത്തം, കഥക്, തമിഴ്നാട്ടിൽ നിന്നുള്ള കളിമൺ ശില്പനിർമ്മാണം തുടങ്ങിയവ കുട്ടികളുടെ പ്രദർശനത്തിൽ വേറിട്ട കാഴ്ചകളായി. എഴുന്നൂറ് കൊല്ലം പഴക്കമുള്ള കലാരൂപമാണ് ഒഡീസിയ നൃത്തം. ഒഡീഷയിലെ ഭുവനേശ്വർ പുരിയിലെ ക്ഷേത്ര സങ്കേതങ്ങളിൽ നിന്നാണ് ഒഡീസിയ നൃത്തം രൂപം കൊണ്ടതെന്നും പറയുന്നു.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഭാരതീയ കലാരൂപങ്ങളെ, പ്രത്യേകിച്ച് ശാസ്ത്രീയ കലാരൂപങ്ങളെ പരിരക്ഷിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
ആറു ദിവസം നീണ്ടുനിന്ന ശില്പശാല കുട്ടികളുടെ കലാവൈഭവം തെളിയിക്കുന്നതായിരുന്നു.
വളരെ നല്ലതായിരുന്നു. ഞാൻ കർണാട്ടിക് മ്യൂസിക്കിനായിരുന്നു പങ്കെടുത്തത്. ഞങ്ങളുടെ ടീച്ചറ് ചൈത്ര സൈറം മാം ആയിരുന്നു. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, കുറേ കുറേ എന്താ രാഗങ്ങൾ പഠിക്കാൻ പറ്റി.
കുട്ടികളുടെ സർഗാത്മകത വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ശില്പശാല പ്രമുഖരായ കലാകാരന്മാരാണ് നയിച്ചത്. Amrita news, Kochi.